ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉപ്പുമാങ്ങ ഭരണി വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം തന്നെ ഉപ്പാടണേ, മറന്നുകൊണ്ടാന്ന് വേണ്ടിയിട്ട് ഉപ്പിട്ടു. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടു. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ടു. അല്ല, വെളുത്തുള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്. വെളുത്തുള്ളി രണ്ട് ചുളയുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ മനസ്സിലായി എന്താണ് സംഭവം? സംഭവം അതന്നെ, മീൻ വറുക്കാൻ വേണ്ടിയിട്ട് അതും ഇട്ടു. ഇനി നമുക്ക് ഇത്തിരി കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി അതൊക്കെ ആവശ്യത്തിന് കേട്ടോ. കുരുമുളക് പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടണ്ടേ? മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഇട്ടു. മുളക് പൊടി ഇതിൻ്റെയൊക്കെ അളവൊന്നുമില്ല, ഇതാ ഒരു ടീസ്പൂൺ. ഇപ്പം എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ച് വെച്ചു. ഞാൻ ഇത്തിരി മീൻ കിട്ടിയിട്ടോ, അത് വേളൂരിയാണ്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് കൊണ്ടുവന്നത്. ഒരു ആറ് മണി ആറരയൊക്കെ ആയി വന്നപ്പോൾ. അപ്പം എന്നാലും അതൊന്ന് കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിൽ ഞാൻ ഇത്തിരി ചെമ്മീൻ പുളി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഒരു കഷ്ണം കുടംപുളി ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ ഒരു ഒന്നര കപ്പ് തേങ്ങയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഉണ്ടാവും. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഓരോ സ്പൂൺ വെച്ചിട്ട് തന്നെ. പിന്നെ ഉപ്പ് ആവശ്യത്തിനുള്ള ഇട്ടിട്ട് ഇപ്പോൾ അത് കലക്കിയിട്ട് ഇങ്ങോട്ട് വെച്ചു കേട്ടോ അടുപ്പിൽ. പിന്നെ കുറച്ച് ഞാൻ വറുക്കാനും വെച്ചിട്ടുണ്ട്. ഇതാ അയല ഉണ്ടായിരുന്നു, വേളൂരി ഉണ്ടായിരുന്നു, പിന്നെ കൊഴുവ എന്ന് പറഞ്ഞ മീനും ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി. ഇത് അതായി കഴിഞ്ഞിട്ട് ഇത് വറുക്കണം. ഇപ്പോൾ ഇതാ വേളൂരി നന്നായിട്ട് കുറുകിയൊക്കെ വന്നു. കൊതുകുണ്ട് ഇവിടെ. കറിവേപ്പില ഇട്ടു. രണ്ട് മൂന്ന് കറിവേപ്പില ഇതിലോട്ട് വയ്ക്കാം നമുക്ക് കേട്ടോ. വറുക്കാൻ പോവുകയാണ് ഞാൻ. അതിലേക്ക് ഒഴിച്ച് വയ്ക്കാം. അപ്പം നമ്മളിത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അതിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ ഒഴിക്കാം. എത്ര ഒഴിച്ചാലും കുഴപ്പമില്ല, ഉള്ളതനുസരിച്ച് ഒഴിക്കുക. ഇനി ഇത് വറുക്കാനാണേ. നമുക്ക് ആദ്യം തന്നെ അയിലേനെ ഇങ്ങോട്ട് ഒഴിക്കാം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. കണ്ടിട്ട് തന്നെ എനിക്ക് നല്ല ടേസ്റ്റ്. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. എല്ലാം കറക്റ്റ്, കറ കറക്റ്റ് പാകം, അടിപൊളി. ഇത്തിരി വേളൂരി ഉണ്ട്, അതും കൂടി ഇടാം. എല്ലാം കൂടി കിടക്കട്ടെ.
അപ്പോൾ ഇതാ മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. Thank you for watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you so much.